വികസിപ്പിക്കുന്ന ഗവേഷണ രീതി ഏത്? ഏത്? അതായത് മനഃശാസ്ത്രത്തിൽ കൂടുതൽ വസ്തുനിഷ്ഠ നേടിക്കൊടുത്ത് അതിനെ ശാസ്ത്രീയമായി വികസിപ്പിക്കുന്ന എടുക്കുന്ന രീതി ഏതാണ്? അതാണ് പരീക്ഷണ രീതി. പരീക്ഷണ രീതി. അപ്പോൾ നമ്മൾ ഇനിയിപ്പം പറയുന്ന പരീക്ഷണ രീതിയെക്കുറിച്ചായിരിക്കും പരീക്ഷണ രീതി. ഓക്കെ, ഇനി പരീക്ഷണ രീതിക്ക് പ്രചാരം നൽകിയ വ്യക്തി. പരീക്ഷണ പ്രചാരം നൽകിയ വ്യക്തി ആരാണ്? വില്യം വൂണ്ട്. നമുക്കറിഞ്ഞൂടെ വില്യം വൂണ്ടിന്റെ ആദ്യത്തെ കാര്യം നമ്മൾ പറഞ്ഞു, പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് മനഃശാസ്ത്രത്തിന്റെ പിതാവാണ് അദ്ദേഹം. എന്നാണ് 1879 ഏതാണ് ലെപ്സിഗ് ഏത് ജർമ്മനി ലെപ്സിഗ് ലബോറട്ടറി സ്ഥാപിച്ച കാര്യമൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? അപ്പം അതുകൊണ്ട് പരീക്ഷണ രീതിക്ക് ഏറ്റവും കൂടുതൽ പ്രചാരം നൽകിയ വ്യക്തി ആരാണ്? വില്യം വൂണ്ട് ആണ്. പരീക്ഷണ രീതിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമാർക്ക്. അടുത്ത ആറാമത്തെ ചോദ്യമാണ്, പരീക്ഷണ രീതിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമാർക്ക്. പരീക്ഷണ രീതിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷകന് ആണ്. അതായത് ഈ പരീക്ഷണം ചെയ്യുന്ന ആളുണ്ടല്ലോ, പരീക്ഷകൻ, ആ പരീക്ഷണം ചെയ്യുന്ന ആൾക്കാണ് എന്ത് പരീക്ഷണ രീതിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ എഫർട്ട് അനുസരിച്ചാണ് ഇനി റിസൾട്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു വസ്തുത. ഓക്കെ, അടുത്ത ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഏതെങ്കിലും ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി രണ്ടോ അതിലധികമോ വ്യക്തികൾ നടത്തുന്ന മുഖാമുഖ സംഭാഷണം. ഏതെങ്കിലും ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി രണ്ടോ അതിലധികമോ വ്യക്തികൾ നടത്തുന്ന മുഖാമുഖ സംഭാഷണം ഏതാണ്? അഭിമുഖം. അഭിമുഖം അഭിമുഖം അഭിമുഖമാണ്. ഏതെങ്കിലും ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി രണ്ടോ അതിലധികമോ വ്യക്തികൾ നടത്തുന്ന മുഖാമുഖ സംഭാഷണമാണ് ഏത്? അഭിമുഖം. അഭിമുഖത്തെ എത്രയായി തിരിക്കാം? അഭിമുഖത്തെ എത്രയായി തിരിക്കാം? അഭിമുഖത്തെ രണ്ടായിട്ടാണ് തിരിക്കാവുന്നത്. എത്രയാണ്? രണ്ടായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? സുസംഘടിതവും സുസംഘടിതമല്ലാത്തതും. സുസംഘടിതവും സുസംഘടിതം അല്ലാത്തതും. അപ്പോൾ സുസംഘടിതം സുസംഘടിതമല്ലാത്തത് എന്നിങ്ങനെ എന്തോ തിരിക്കാം. നമുക്ക് അഭിമുഖത്തെ രണ്ടായിട്ട് തിരിക്കാം. ഓക്കെ, അടുത്ത ചോദ്യം, നിരീക്ഷണത്തെ എത്രയായി തിരിക്കാം? ഡയറക്റ്റ് ഒമ്പതാമത്തെ ചോദ്യമാണ്. നിരീക്ഷണത്തെ എത്രയായിട്ട് തിരിക്കാം? നിരീക്ഷണത്തെ എത്രയായിട്ട് തിരിക്കാടാ? രണ്ടായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ് ആ രണ്ടെണ്ണത്തിന്റെ പേരെന്തൊക്കെയാണ്? ഒന്ന് പരോക്ഷ നിരീക്ഷണം, രണ്ട് എന്താണ്? ഭാഗഭാഗിത്വ നിരീക്ഷണം. ഒന്ന് പരോക്ഷ നിരീക്ഷണം, രണ്ട് ഭാഗഭാഗിത്വ നിരീക്ഷണം. ആടെ പത്താമത്തെ ചോദ്യം നോക്ക്, എന്താണ് പരോക്ഷ നിരീക്ഷണം? പത്താമത്തെ ചോദ്യം എന്താണ് പരോക്ഷ നിരീക്ഷണം? പരോക്ഷ നിരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് വ്യവഹാരത്തിൽ